ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തുമ്പോൾ പരസ്പരം സൗഹൃദം പ്രണയം ശത്രുത ആത്മബന്ധം എന്നിവയെല്ലാം തോന്നുന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ് നൂറ് ദിവസം ഒരു വീടിനുള്ളിൽ ഒരുമിച്ച് കഴിയുമ്പോൾ ഇത്തരം ബന്ധങ്ങൾ മത്സരാർത്ഥികൾ തമ്മിൽ ഉടലെടുക്കും ചിലർ മത്സരം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ഹൗസിൽ നിന്നും ലഭിച്ച ബന്ധങ്ങളെല്ലാം അവിടെ തന്നെ ഉപേക്ഷിക്കാറാണ് പതിവ് മറ്റു ചിലരാകട്ടെ തുടർന്നും സ്വന്തം ജീവിതത്തിന്റെ ഭാഗമായി അവയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകും പലപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ വെച്ചുണ്ടാകുന്ന സൗഹൃദങ്ങളും പ്രണയവുമെല്ലാം പുറത്തിറങ്ങുമ്പോൾ തീവ്രത കുറഞ്ഞ് അവസാനിക്കുന്നതിനാണ് പ്രേക്ഷകരേറെയും സാക്ഷിയായിട്ടുള്ളത് എന്നാൽ നാല് സീസണുകൾക്ക് ശേഷം ഹൗസിൽ വെച്ചുണ്ടാകുന്ന കോംബോകൾക്കെല്ലാം ഏറ്റവും മികച്ച രീതിയിൽ ആര് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നുവോ അവർക്ക് ജനങ്ങൾ പിന്തുണ നൽകുന്നതായാണ് കാണാൻ സാധിക്കുന്നത് മലയാളത്തിൽ ഇതുവരെ ആറ് സീസണുകളാണ് സംഭവിച്ചത് അതിൽ ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ വൈറലായതും ചർച്ചയായതുമായ ഒരു കോംബോയായിരുന്നു ജാസ്മിൻ ജാഫറും ഗബ്രിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇരുവരും ഒരുമിച്ചാണ് ബിഗ് ബോസിന്റെ ഓഡീഷനിൽ പങ്കെടുക്കുന്നത് എന്നാൽ അന്ന് പരസ്പരം ഇരുവരും പരിചയപ്പെട്ടിരുന്നില്ല ഹൗസിൽ വന്ന ശേഷമാണ് ഇരുവരും പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാകുന്നതുമില്ല സിനിമയിലെ ബഡ്ഡിംഗ് സ്റ്റാർ ആയിട്ടായിരുന്നു ഹൗസിലെത്തുമ്പോൾ ഗബ്രി അറിയപ്പെട്ടിരുന്നത് എന്നാൽ ബിഗ് ബോസിൽ വന്ന ശേഷമാണ് ഗബ്രിയുടെ മുഖം പോലും കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതമായതെന്ന് വേണം പറയാൻ എന്നാൽ ജാസ്മിനോ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ വലിയ ജനപിന്തുണയോടെയാണ് ഷോയിലേക്ക് എത്തിയത് ഹൗസിലെത്തിയ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ജാസ്മിൻ ഗബ്രി സൗഹൃദം രൂപം കൊണ്ടിരുന്നു എന്തിനും ഏതിനും ഇരുവരും ഒരുമിച്ചായിരുന്നു പലപ്പോഴും ഇരുവരുടെയും സൗഹൃദം പ്രണയമായി പോലും പ്രേക്ഷകർക്ക് തോന്നി മാത്രമല്ല ഇരുവരും ലവ് കോംബോ സൃഷ്ടിച്ച് വോട്ട് നേടാനുള്ള ശ്രമത്തിലാണെന്ന തരത്തിലും അന്ന് വിമർശനങ്ങൾ ഉയർന്നിരുന്നു പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനാണ് ഇരുവർക്കും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെ തരത്തിലുള്ള വിമർശനങ്ങളും ഉണ്ടായി കൂടാതെ ഗബ്രിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ പലരും ജാസ്മിനെ പിന്തുണയ്ക്കുന്നത് പോലും അവസാനിപ്പിച്ചിരുന്നു ഇതിനിടയിൽ ജാസ്മിന്റെ സ്വകാര്യ ജീവിതവും പ്രണയവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതും ജബ്രി കോംബോ വിവാദത്തിൽ ഉൾപ്പെടാൻ കാരണമായി കൂടാതെ ഹൗസിനുള്ളിൽ പുറത്തിറങ്ങിയ ശേഷവും വലിയ രീതിയിൽ സൈബർ ബുള്ളിങ് ജാസ്മിന് അനുഭവിക്കേണ്ടി വന്നിരുന്നു അപ്പോഴുള്ള കരുത്തു പകർന്നൊപ്പം നിന്നത് ഗബ്രി തന്നെയാണ് ഷോ അവസാനിക്കുമ്പോൾ ഗബ്രി ജാസ്മിനുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കുമെന്നാണ് ഭൂരിഭാഗം ബി ബി പ്രേക്ഷകരും വിലയിരുത്തിയത് എന്നാൽ ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുകയായിരുന്നു ഒറ്റപ്പെട്ടു പോകുമായിരുന്ന സാഹചര്യത്തിൽ ജാസ്മിനെ ചേർത്ത് പിടിച്ചതും ഗബ്രി തന്നെ കൂടാതെ യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യവുമായി ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയുമായി ഗബ്രിയും സൗഹൃദം നിലനിർത്തിക്കൊണ്ടു പോവുകയാണ് ഇന്ന് ഇരുവരുടെയും സൗഹൃദത്തിന് ഒരു വയസ്സാകുമ്പോൾ ദുബായ് യാത്രയിലാണ് ഇരുവരും ഒരു വർഷമായി എന്നാണ് ഒരുമിച്ചുള്ള ഫോട്ടോ പങ്കിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇരുവരും കുറിച്ചത് തമ്മിൽ പ്രണയത്തിലല്ലെന്നും മനോഹരമായൊരു സൗഹൃദമാണുള്ളതെന്നും അടുത്തിടെ ഇരുവരും വ്യക്തമാക്കിയിരുന്നു ഒളിവും മറയും ഇല്ലാത്ത ഇരുവരുടെയും സൗഹൃദത്തിന് വീട്ടുകാരുടെ പിന്തുണയുമുണ്ട് യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നയാളാണ് ഗബ്രി ജാസ്മിൻ യാത്രകൾ ചെയ്തു തുടങ്ങുന്നത് ഗബ്രിക്കൊപ്പം കൂടിയ ശേഷമാണ് അടുത്തിടെ ഇരുവരും നടത്തിയ തായ്ലാന്റ് ട്രിപ്പിന്റെ വ്ളോഗുകൾ വൈറലായിരുന്നു ഇപ്പോൾ ഇരുവരുടെയും ദുബായ് ട്രിപ്പിന്റെ വിശേഷങ്ങൾ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ